എല്ലാവരും ഞങ്ങളെ ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നു, ഇവർ എവിടുന്ന് വന്ന് ഏലിയൻസ് ആണെന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. അങ്ങനെ ഞാൻ എന്റെ കോളേജിൽ എത്തി കേട്ടോ. വിഎൽഎൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മുടെ ഹരിയാനയിലാണ് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് എത്തിപ്പെട്ടത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവസാനം. ഇപ്പൊ ഹരിയാന ഹിസാർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത് കേട്ടോ. ഇപ്പൊ വെളുപ്പിന് അഞ്ച് നാൽപ്പത്തി അഞ്ച് എ എം ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അഞ്ചു മണിക്ക് അലാറം വെച്ചതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ചതെല്ലാം ഒന്ന് ജസ്റ്റ് രാവിലെ ഒന്ന് റീവൈൻഡ് ചെയ്യാം. എൻ്റെ ഒരു പഠന രീതി അങ്ങനെയാണ് കേട്ടോ. പഠിച്ചു വെച്ചേക്കുന്ന ഒന്ന് ഏറ്റവും അവസാനം എക്സാമിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പൊന്ന് ജസ്റ്റ് അത്ര ഭാഗത്തോടെ ഒന്ന് കണ്ണോടിച്ചു പോവുക. കാരണം അപ്പോൾ കൂടുതൽ നമ്മുടെ മെമ്മറിയിൽ എല്ലാ കാര്യങ്ങളും ഇരിക്കും. പഠിച്ചു പോയ കാര്യങ്ങളൊക്കെ റിവൈൻഡ് ചെയ്തില്ല എക്സാമിൻ്റെ സമയത്ത് ബ്ലാങ്ക് ആയിട്ടിരിക്കുക. അത് അത് ക്വസ്റ്റ്യൻ വരുമ്പോഴും അയ്യോ ഇതറിയാലോ അറിയാലോ എന്ന് പറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന കാലം തൊട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. നമുക്ക് ആ ഏറ്റവും അത്രയും ദിവസം പഠിച്ച കാര്യങ്ങളെല്ലാം അവസാന ദിവസം ആ ഒരു എക്സാമിൻ്റെ ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് റീവൈൻഡ് ചെയ്ത് ബുക്കിൽ ഞാനെല്ലാം നോട്ട് ചെയ്ത് പോകും കേട്ടോ. മെയിൻ പോയിന്റ്സ് കാര്യങ്ങളെല്ലാം ബുക്കിൽ ഇങ്ങനെ നോട്ട് ചെയ്യും. അതെല്ലാം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ജസ്റ്റ് ഓടിച്ച് വായിച്ചു. അപ്പോൾ എക്സാമിന് കുറച്ചുകൂടെ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഇന്ന് എക്സാമാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം എത്രയാ അഞ്ച് ആറ് വർഷം ഏഴ് വർഷം കണ്ടായി, ഏഴ് വർഷത്തോളമായി ഞാൻ എക്സാംസ് കാര്യങ്ങളൊക്കെ പി എസ് സി ഒക്കെ ഇടയ്ക്ക് എഴുതിയിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനൊരു എക്സാം എഴുതുന്നത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പം ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ്, ഭയങ്കര ഒരു സന്തോഷമുണ്ട്. വീണ്ടും കോളേജ് പിന്നെയും മുന്നോട്ട് പഠിക്കണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. നമുക്ക് സാഹചര്യമൊന്നും കാരണമൊന്നും നടന്നിരുന്നില്ല ജോലികളിലോട്ടൊക്കെ ഇറങ്ങിയോണ്ട്. പക്ഷെ അതിനൊരു സാഹചര്യം ഇന്ന് ദൈവം ഉണ്ടാക്കി തന്നു. അത് നമുക്ക് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടും കുഞ്ചൂസിൻ്റെ സപ്പോർട്ടും എല്ലാവരുടെ സപ്പോർട്ടും ഉള്ളതുകൊണ്ടാണ് പിന്നെ എനിക്ക് പഠിക്കാനായിട്ടൊക്കെ സാധിക്കുന്നത്. അപ്പം ഇപ്പം ഭയങ്കര ഒരു ഫീലിംഗ് പ്രൗഡാണ്. ഇന്ന് ഏകദേശം ഇന്ന് ഇന്നെനിക്ക് രണ്ട് എക്സാമാണ്, രാവിലെ ഉച്ചയ്ക്ക് കേട്ടോ. അപ്പം രാവിലെ ഏകദേശം പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഹോൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ജനറേറ്റ് ആവത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ത്രില്ലിലും എക്സൈറ്റ്മെൻറ്റിലും ഒക്കെയാണ്. എക്സാം എഴുതാൻ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ഭാഗത്ത് പേടിയൊക്കെ എന്നാലും പക്ഷേ എനിക്ക് എക്സാം എഴുതുന്നൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ രാവിലെ ഒന്ന് എല്ലാം ഒന്ന് ഓടിച്ചു നോക്കണം. ഇവിടെ കുഞ്ചപ്പൻ എണീറ്റിട്ടില്ല, അവളവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. നല്ല ടയേർഡാണല്ലോ ഇത്രയും ദിവസത്തെ യാത്രയും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പം നല്ലതായിട്ട് നല്ല സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. നമുക്ക് പറ്റുന്ന ഒരു ക്ലൈമറ്റ് കാര്യങ്ങൾ, വെള്ളമെല്ലാം നോർമൽ. ആ ചൂടുവെള്ളം വേണമെങ്കിലുണ്ട്, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അവിടെ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ എ സി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എ സി ഒക്കെ ഉണ്ട് അത്, പക്ഷേ ഞങ്ങൾ എ സി ഒന്നും ഇട്ടിട്ടില്ല, കാരണം നല്ല തണുപ്പുണ്ടായിരുന്നു. കുഞ്ചൂസ് ഇന്നലെ ശ്വാസം മുട്ടലിൻ്റെ ഒരു പ്രശ്നമൊക്കെ രാത്രിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എ സി ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷെ നല്ല ഒരു ക്ലൈമറ്റ് ആയിരുന്നു, കിടന്ന് ഉറങ്ങാനൊക്കെ പറ്റിയൊരു അന്തരീക്ഷം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കുഞ്ചൂസ് നിങ്ങളെല്ലാവരും കാണിച്ചു തരും ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ കുമാരിയമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ അവിടെ ഇരുന്ന്. മക്കള് ഭാഷ അറിയാത്ത ലോകത്തോട്ട് പോയേക്കുവാണ്, അതായത് ഒരു സ്റ്റേറ്റിലോട്ട് വന്നേക്കുവാണ്. അപ്പോൾ അവർ നല്ലപോലെ സ്ട്രഗിൾ ചെയ്യുന്നത് കുഞ്ഞ് കുമാരിയമ്മയുടെ സംസാരത്തിലും കാര്യങ്ങൾക്കും നമുക്ക് മനസ്സിലാവും. പിന്നെ അവിടുന്ന് പോന്നപ്പോൾ തൊട്ട് ട്രെയിനിൽ നിന്ന് ഒരു നിമിഷം പോലും കളയല്ലേ മോനെ, പഠിച്ചോണേ മോനെ, പഠിച്ചോണേ മോനെ, എല്ലാ അമ്മമാരും പറയുന്ന പോലെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പം എന്തായാലും നല്ലപോലെ തന്നെ എക്സാം എഴുതാൻ വേണ്ടി പോവാണ്. അമ്മയെ ഹാപ്പി ആവും. നമ്മൾ പാസ്സായാലല്ലേ അമ്മയ്ക്ക് സന്തോഷമാകത്തുള്ളൂ. അപ്പം നമ്മൾ അതിൻ്റെ രീതിയിലൊക്കെ പഠിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടി പോവാണ്. ഇനി ബാക്കി കാര്യങ്ങൾ ഇന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ കുഞ്ചൂസ് കാണിച്ചു തരും കേട്ടോ. നമ്മൾ ഓരോ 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 മൊമെന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോന്നും നല്ല വ്യൂ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറമായിട്ടാണ് നമുക്ക് ഓരോ മൊമെന്റും നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം. കാരണം എത്ര വിഷമങ്ങളെ കാര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോയതാണെങ്കിലും ഈ ഒരു യാത്ര അത് ഭയങ്കരമായിട്ട് ക്യൂർ ചെയ്തെന്ന് ഒരു സംശയമില്ല കേട്ടോ. കാരണം ഓരോ മൊമെന്റ്സ് ഓരോ മൊമെന്റിലും നമുക്ക് ഓരോ പ്രിയപ്പെട്ടവർ. ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം നിഖിലേട്ടനെയും ചേച്ചിയാണ് കിട്ടിയത്, സ്നേഹ ചേച്ചിയാണ് കിട്ടിയെങ്കിൽ അതിനുശേഷം നമുക്ക് ഓരോ ഇവിടോട്ട് വന്ന സ്റ്റുഡൻസ് കാര്യങ്ങളും എല്ലാം സ്വന്തം അനിയന്മാരെ പോലെ തന്നെയാണ് അവർ. ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററോളം നമ്മൾ കാറിൽ യാത്ര ചെയ്തു. നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് ഓരോ മൊമെന്റ്സിലും ഓരോ ഓരോ പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇന്നിനി ആരൊക്കെയാണോ അതേപോലെ തന്നെ എൻ്റെ കോളേജും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം കാണിച്ചു തരാം. ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് കുഞ്ചൂസ് പുറത്തായിരിക്കും. അതായത് കോളേജിൻ്റെ ചുറ്റും പറ്റിയുള്ള ഭാഗങ്ങളിലൊക്കെ ആയിരിക്കും, വേറെ എവിടെയും കറങ്ങാനായിട്ട് ഇവിടെയൊന്നും ഇല്ല. അപ്പം രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് കുറച്ചിവിടെ ഒരു ഫ്രണ്ട് സർക്കിൾ ആയി കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഹാൻഡിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ എക്സാം കോർഡിനേറ്റ് ചെയ്യുന്ന, അതായത് കോളേജുമായിട്ടുള്ള ഞാൻ എന്താ അതിൻ്റെ ഒരാൾ ഷിബു എന്ന് പറയുന്ന ചേട്ടനാണ്, ഷിബു സാറെന്ന് പറയാം. അപ്പം സാറിൻ്റെ വൈഫും ഉണ്ട് ഇവിടെ കൂടെ, മകനും ഉണ്ട്. മകനും ഇവിടെ ഈ കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പം അവിടെ ആൻറ്റിയായിട്ടൊക്കെ ഒരു കണക്ഷനൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി പറ്റി നടക്കട്ടെ. അതുവരെ കോളേജിൻ്റെ ഭാഗത്ത് തന്നെ കാണും കേട്ടോ. അപ്പോൾ ഇന്ന് കോളേജും കാര്യങ്ങളൊക്കെ കുഞ്ചൂസ് ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് കാണിച്ചു തരും. പിന്നെ ബാക്കി എക്സാം ഒക്കെ എഴുതിയിട്ട് വന്നിട്ട് കാണാം. രാവിലത്തെ ഫുഡും അതേപോലെ എങ്ങനെയാണ് പോകുന്നതെന്നും ഒക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലേക്ക് അടിച്ചു പൊട്ടി കേട്ടോ. അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ തന്നെ കുഞ്ചൂസ് കൊണ്ടുവന്ന ഫ്രൂട്ട്സിനകത്തുനിന്ന് ഒരു സബർജില്ലി അടിച്ച് മാറ്റി കേട്ടോ. ഞാൻ വിശക്കുന്നുണ്ട് രാവിലെ എണീക്കുമ്പോൾ. എണീറ്റ് കുളിക്കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പം വിശക്കാൻ തുടങ്ങും കേട്ടോ. അതിപ്പോൾ രാത്രി എത്ര കഴിച്ചിട്ട് കിടന്നാണെങ്കിലും വെളുപ്പിന് എണീറ്റ് കുളിക്കുവോ ഒക്കെ ആണെങ്കിലും എനിക്ക് അന്നേരം അന്നേരം വിശക്കും കേട്ടോ. ഭയങ്കരമായിട്ട് വിശക്കും. പിന്നെ വയറുവേദന എടുക്കും. അപ്പോൾ വേണ്ട ഒരെണ്ണം കേടായിരുന്നു, അതിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുഞ്ചുപ്പനി ഇവിടെ കേടുന്ന് ഉറങ്ങുന്നു. മോനേ ഗുഡ് മോർണിംഗ്.
മോനെ
ശ്വാസം മുട്ടൽ മാറിയോ?
മൂക്കടഞ്ഞിരിക്കുക.
അവിടുന്ന് പൊടിയുടെ ആ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ചുമയുണ്ടായിരുന്നു കേട്ടോ. പറയുങ്കോ, കുറച്ച് കഴിയുമ്പോൾ വിളിക്കാം കേട്ടോ. ഇതിപ്പം എക്സാം എഴുതാൻ ഞാനാണോ വന്നത്? ഒരാളെ രാവിലെ മേക്കപ്പ് തുടങ്ങി കേട്ടോ. തുടങ്ങി തുടങ്ങി കഴിച്ച്.
ഞാൻ കണ്ണെഴുത് പൊട്ട്.
എന്റെ അമ്മോ.
എട്ട് മണിയായി കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ പോവായിരിക്കും. എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. വലിയ ദൂരമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഓട്ടോയ്ക്കും കണ്ടാണ് പോകാൻ.
ഇന്ന് ഷെയർ ഓട്ടോയ്ക്കാ പോകുന്നത്, നാളെ തൊട്ട് ബസ്സിലായിരിക്കും.
ഷെയർ ഓട്ടോ.
ചിലപ്പോൾ നാളെ തൊട്ട് ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും.
നിന്നെ ഇവിടെ എത്തത്തില്ല, ഇനി എങ്ങോട്ടോ. ഇവിടെ സേഫാണ് കേട്ടോ.
എല്ലാരും ഉണ്ടെങ്കിൽ സേഫാണ്.
അതെ അതെ
എല്ലാരും ഇല്ലാത്തപ്പം ഇന്നെല്ലാരും ഇവിടുന്ന് പോകുന്നുണ്ട്.
അതെ അതെ
അടുത്തടുത്ത ദിവസങ്ങളിൽ അടുപ്പിച്ചടുപ്പിച്ചായത് കാരണം എല്ലാരും കൂടെ പോവില്ല. മീൻസ് ഫാമിലിയായിട്ട് വന്ന ഒത്തിരി പേരുണ്ട്.
അതെ അതെ
അപ്പൊ അവരിവിടെ കുറച്ച് പേര് ഇരിക്കും. അപ്പൊ ആണെങ്കിൽ ഞാൻ ഇരിക്കും.
അതെ. ഒരുങ്ങി ഒരുങ്ങി. എനിക്ക് തേപ്പൂട്ടിയൊക്കെ ആയിട്ടാണ് കേട്ടോ കുഞ്ചൂസ് വന്നേക്കുന്നത്. ഞങ്ങൾ പുറത്തിറങ്ങിയ കേട്ടോ. രാവിലെ ഒമ്പത് മണിയായി കേട്ടോ. ഒരു കലം മേടിക്കാൻ ഇറങ്ങി. ഏക്ക് കലം ബൈ. എനിക്ക് കലം എന്നാന്നറിയോ? ആ അങ്ങനെയൊക്കെ ഒരു കടകൾ പോലും ഇല്ലല്ലോ ദൈവമേ. കടകളൊന്നും കാണാനില്ലല്ലോ ഇവിടെ. ഇവിടെ വന്നിട്ട് പേന മേടിക്കാൻ നടന്നിട്ട് നാട്ടിൽ നിന്ന് ഒരു പേന മേടിച്ചാ മതിയായിരുന്നു. ഇല്ല, അവിടെ ഒന്നും ഇല്ല. കെ പി സെയിൽസ് അവിടെ പേനയില്ല. ഒരു കലം അന്വേഷിച്ച് ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ ഹിസാരക്കൂടെ. എല്ലാരും ഞങ്ങളിങ്ങനെ അതിശയത്തോടെ നോക്കുന്നു, ഇവരെവിടുന്ന് വന്ന് ഏലിയൻസ് ആന്നുള്ള രീതിയിലാന്ന് തോന്നുന്നു. ആ എല്ലാവരിൽ നിന്നും ഡിഫറെന്റ് ആണല്ലോ ഇവിടെയുള്ള ആളുകളിൽ നിന്ന്. ഇവിടെ കാണുമ്പോഴത്തേക്ക് ഏതോ വേറെ ഏതോ മാഴ്സിന്ന് വന്ന് ഏതോ ഏലിയനായിട്ട് അവർക്ക് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര വെയിലാട്ടോ. ഇവിടെ എവിടെ ഷോപ്പ് തുറന്നിട്ടില്ല. അപ്പൊ എന്നാ പിന്നെ പോകുമ്പോ മേടിക്കാല്ലേ. അപ്പുറത്തോടൊന്ന് പോയി നോക്കിയാലോ? അവിടെ അവിടെ തുണിക്കടകളൊക്കെ ഉണ്ട്. വേണ്ട.
നമ്മൾ കഴിക്കുന്ന കണക്കല്ല കേട്ടോ ഇവര് ഫുഡ് കഴിക്കുന്നത്. അപ്പം നമ്മൾ അങ്ങനെ കഴിക്കണം. മഞ്ജു എങ്ങനെയാ തല കഴിക്കുന്നത്? അതിങ്ങനെ റൊട്ടി പിച്ചിട്ട് ഇങ്ങനെ റൊട്ടി ഇങ്ങനെ ഇങ്ങനെ കോണാ കോണി എന്നിട്ട് കറി.
അല്ലു പൊറോട്ട കേറ്റുന്നു കേറ്റുന്നു നോക്കിയേ.
ആലു പൊറോട്ടന്റെ ഞാൻ പോസ്റ്റ്മോർട്ടം ചെയ്തോണ്ടിരിക്കുക.
തൈര് കേട്ടോ, അടിപൊളി കോംബോ കേട്ടോ. ഒരു എരിവൊക്കെ ഉണ്ട് നല്ല, അല്ലേ?
ആ
ഞങ്ങൾ ഓട്ടോയുടെ പുറകിലാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ആ ഞങ്ങൾ
ഞങ്ങൾ ഓട്ടോയുടെ ഏറ്റവും ബാക്കിലാണ്. എവിടെയെല്ലാം മേടിച്ചോ? ഏയ് എന്തോ ദൈവമേ.
ആണോ? ഓട്ടോയുടെ പുറകെ ഇരുന്ന് നല്ല വ്യൂ ആട്ടോ. ആദ്യമായിട്ടാണ് ഓട്ടോയുടെ പുറകെ ഇരുന്ന് ഇങ്ങനെ ഒരു യാത്ര കേട്ടോ.
ഇങ്ങനെ തുറന്നിട്ടിട്ട് പുറകെ കയറിയിരുന്ന് ഞാൻ പോയിട്ടുണ്ട്. അർത്തുങ്കലൊക്കെ പുറകില് മറ്റേ ഇതിന്റെ പുറകെ ഇരുന്ന് ഞങ്ങൾ അങ്ങനെ പോയിട്ടുള്ളൂ.
ആണോ? ഇത് കൊള്ളാം കേട്ടോ.
അപ്പത്തിന്റെ ഓട്ടയില് ബൗദ്ധയുടെ ഒപ്പടെ ഞാനും ചേച്ചിയും ഈ പൂരി പോവല്ലേ?
ആഹാ, ഇല്ല കൊള്ളാല്ലേ
ഞാൻ ഓട്ടോ
അണ്ണാ? പയ്യെ വേണ്ട, പുറകെ വന്ന് എണിക്കലണ്ണ, കാല് കാല് പോവണ്ണ.
കാല് പോകുമല്ലേ അണ്ണ? ഇത് തമിഴ്നാടല്ല അണ്ണ, വയ്യ.
പയ്യും പതാവോ അണ്ണാ, പയ്യ വേണ്ട,
ഇതാ കവർ.
താഴെ പോലെ.
അച്ഛനോട് ഇരുന്ന് എല്ലാരും ഹായ് കാണിക്കും.
എല്ലാരും ഞങ്ങളെ അതിശയത്തോടെ നോക്കുന്ന കേട്ടോ.
നമ്മളെ കണ്ടാ മനസ്സിലാവൂലേ മലയാളികള്?
ആ മനസ്സിലാവും, മലയാളിയെന്ന് മനസ്സിലാവും. നമുക്ക് ഹിസാർ ഇങ്ങനെ ഓട്ടോയുടെ പുറകെ ഇരുന്ന് കാണാം. പേടിച്ചിരിക്കുവാണോ അടുത്ത്? ഇല്ല.
എന്റെ ചെരുപ്പ് ഊരി പോകുന്നുള്ള പേടി.
ഇവിടുത്തെ ഇത് നോക്കിയ ബൈക്ക് പോലെ ഓട്ടോയെ എല്ലാം അങ്ങനത്തെ കണ്ടോ.
നോക്കിക്കേ. ഞാനിക്ക് ഈ ഓഫ് റോഡ്
ഓഫ് റോഡാ ഇനി, ഓഫ് റോഡ്.
നമ്മുടെ
ഏ എയർപോർട്ടോ? വെള്ളമില്ലാത്തൊരു സെറ്റപ്പാ അല്ലേ?
എത്ര ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. സാറിലാ ഇത് ജനിച്ചതെന്നും കൂടെ പറയേണ്ട ആവശ്യമുണ്ട്.
ഏ
സാറിലാ ഞാൻ ജനിച്ചു വളർന്നതൊക്കെ അറിയാവോ? ഇതൊക്കെ എനിക്ക് അച്ഛൻ വണ്ടി ഓടിച്ചോണ്ട് ഞാൻ പുറകെ നിന്ന് എത്ര വട്ടം പോയിട്ടുണ്ടെന്ന് അറിയാം.
എന്തൊക്കെയോ പറയുന്നുണ്ട്.
തള്ളുവാ തള്ളുവാ.
ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് വെള്ളം കാണുമല്ലേ?
അങ്ങനെ ഞാൻ എന്റെ കോളേജിൽ എത്തി കേട്ടോ. ഏതാ ഭിത്തിയിൽ ആരുടെ ഫോട്ടോ വെച്ചേക്കുന്നേ? അതെ അതെ. ഓ നീ ഇവിടെ എല്ലാം നിന്നാ മതി കേട്ടോ, ഞാൻ എക്സാം എഴുതിയിട്ട് വരുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. ഈ വണ്ടികളിൽ കൂടെയൊക്കെ കയറി നടക്കണ്ട ഞാനാ. അവിടെ നോക്കി നല്ല ഫോട്ടോ എടുക്കാനായിട്ട് അവിടെ അടിപൊളിയല്ലേ?
ആ നല്ല രസമുണ്ടല്ലേ?
ഇവരുടെ കടിയിൽ നിന്നെ തല കിട്ടുള്ളൂ.
All the best. വെട്ടം ഭയങ്കര കുറവായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ അച്ഛനെ എക്സാമിന് പറഞ്ഞു വിട്ടിട്ട് ഞാനവിടെ ഇരിക്കുകയാണ്. നമ്മുടെ കൂടെ വന്ന അമ്മയുണ്ട്. അമ്മ ഇപ്പൊ എൻ്റെ പിള്ളേർ വരുന്നത് നോക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അയ്യോ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിന് ടെൻഷനുണ്ട്, പോയതിന് ടെൻഷനുണ്ട്. എന്തായാലും നല്ല ഭംഗിയായിട്ട് എഴുതിയിട്ട് വരട്ടെ. എല്ലാവരും പ്രാർത്ഥന കൂടെ കാണണം. ഇന്ന് ഫസ്റ്റ് സെമ്മാണ് തുടങ്ങുന്നത്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ ഓൾ the best ഒക്കെ പറഞ്ഞ് നല്ല പ്രാർത്ഥിച്ചാണ് വിട്ടേക്കുന്നത്. പ്രാർത്ഥിക്കണം എല്ലാവരും.
അങ്ങനെ എൻ്റെ ഫസ്റ്റ് എക്സാം കഴിഞ്ഞിട്ട് വന്നേക്കാണ് കേട്ടോ. ഞാൻ പഠിച്ചതെല്ലാം തന്നെയാണ് ഏകദേശമൊക്കെ വന്നത്. പക്ഷെ എഴുതാൻ കുറച്ചുകൂടെ സമയം എനിക്ക് വേണമായിരുന്നു. സമയം കൊണ്ട് എനിക്ക് തികഞ്ഞില്ല. എനിക്ക് എന്ത് എക്സാം ആണെങ്കിലും എനിക്ക് ഇങ്ങനെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കണം.
ക്ഷമ വേണമെന്നല്ലേ?
എൻ്റെ പുറകെ ഇരിക്കുന്ന കൊച്ചു എൻ്റെ കോഴ്സ് പഠിച്ചിട്ട് നീ എന്നോടാ ഇത്ര എഴുതി തകർത്ത്. അപ്പൊ ഞാൻ ഞാൻ ഫൈനലി ഒറ്റ എഴുതാ.
ഞാൻ ആരും മൈൻഡ് ചെയ്യാറില്ലല്ലേ?
അപ്പം സമയം കിട്ടില്ല, അതാണ് ഒരു പ്രശ്നം. കുഴപ്പമില്ല, പാസ്സാകാനുള്ളതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. പാസ്സാകല്ല, അത്യാവശ്യം എഴുതിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി അടുത്ത എക്സാം ഉടനെ ഉണ്ട് കേട്ടോ. ഒന്ന് ഒരു മണിയായിട്ടുണ്ട്, അധികം സമയമില്ല കേട്ടോ. നമുക്ക് ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു ഇതിനകത്ത് നിൽക്കുന്ന ഒരു കോളേജാന്ന് ഒരിക്കലും പറയല്ല കേട്ടോ. അത്രയും ഭംഗിയായിട്ടാണ് ഇവർ ചെയ്തേക്കുന്നത് കേട്ടോ. ഓരോ കാര്യങ്ങളല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ പോയി എന്ത് ലൈറ്റായിട്ട് കഴിക്കട്ടോ, ഓടിപ്പോയിട്ട് പിന്നെ എക്സാം അടിപൊളി.
ഒടുക്കത്തെ വെയില് കാരണം കണ്ടുപിടിക്കാൻ തന്നെ ഒരു മണിക്കൂർ എടുക്കും.
നോക്കി ഫ്രണ്ട് നോക്കി, ഇതുവഴി സൈഡിൽ കൂടെയാണ് പോണ്ടേ. വാവ്,
അയ്യോ ക്യാൻറ്റീൻ കിട്ടുന്നു ഫുൾ ഹിന്ദി. ആ അതുകൊണ്ട് ഈ ചെറുക്കൻ രക്ഷപ്പെട്ടു.
ഇതിനേക്കാളും മുന്നേ പോകുന്നവരൊക്കെ എന്ത് ചെയ്താ?
അങ്ങനെ
ഷോർട്ട്കട്ട് വല്ലതും ഉണ്ടോ?
ബായിലോട് ചെന്നാൽ മതി കേട്ടോ, നമുക്ക് ഫുഡ് മേടിച്ചു തരും.
വലിയ വലിയ
Yes, this is gift gallery. അത് അവിടുന്ന് പറഞ്ഞു തന്നില്ലേ?
ആ പറഞ്ഞല്ലേ.
യാ, അത് നോക്കിയടി, അങ്ങോട്ട് നോക്ക്.
ആ, ഇതെന്തോ ആടാണോ?
മറ്റേ അവിടെ കാണുന്ന ടൈപ്പ് ആട്, മരുഭൂമിയിൽ കാണുന്ന ടൈപ്പ് ആട് അതല്ല അല്ലേ? സാധാ ആടാണോ? ചെമ്മരിയാടല്ലേ അത്?
അതിന്റെ കൂട്ട് വേറെന്തോ ആടുകളുണ്ട്.
ചെമ്മരിയാടാന്ന് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് വേറെ പല ടൈപ്പ് ആടുണ്ട്. അതുകൊണ്ട് അപ്പുറത്ത് കിടക്കുന്ന ആടിനെ കണ്ടോ?
ആ,
ചെവി
കഴുതയുണ്ട്, കഴുത. അത് കഴുതയാടി പുറകെ വരുന്നത്.
കറുത്തതോ?
ആ അതെ.
അല്ലോ,
ഓ, മറ്റേ ഒരു ഒരാടിന്റെ ചെവി നോക്കിയടി, കറുത്ത ആടുകളുടെ കറുത്ത ആടിന്റെ ചെവി നോക്കണേ.
അതാ ഞാൻ പറഞ്ഞേ, ഇതാണ് മറ്റേ ആടിനെ കണ്ടോ? അതിന്റെ തോൽ ഇച്ചിരിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഇത് കണ്ടോ? റോഡ് ക്രോസ് ചെയ്യാൻ പോവാ. മൊത്തം പൊടി കൂടെ
വാ, എന്നാ രസം നോക്കി. ചെമ്മരിയാടാ കണ്ടോ, രോമം കണ്ടോ?
കണ്ടോ, എല്ലാം കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ, ഇനി നല്ല രസമുണ്ട്. വണ്ടി വണ്ടി വീഡിയോ ഉണ്ടാക്കാൻ പോകുന്നു. എന്താണ് നല്ല രസമുണ്ട് കാണാനല്ലേ? അതിന്റെ തൊലിയൊക്കെ എടുത്താണോ പൂച്ചേ?
ആയിരിക്കും.
സൂക്ഷിച്ചു നോക്കിയതാണ്ടേ, കണ്ടോ? ഇതുപോലെ ഇരുന്ന സാധനത്തിന്റെ വലുതായതിന്റെ തൊലി പറിച്ചെടുത്തേക്കുന്ന കണ്ടോ?
ആ, അതുണ്ടോ കാള കണ്ടോ?
ചെത്തിച്ചെത്തി വെച്ചേക്കുന്ന കണ്ടോ?
അതെ, ഇത് കഴുതനെ കണ്ടോ?
ഏതാ എഴുതാ? ആ
ഈ കുഞ്ഞിങ്ങനെ നോക്കിയടി, എന്റെ ക്യൂട്ടാന്ന്. ഏ, എന്ത് രസമല്ലേ. ഞങ്ങള് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാ കേട്ടോ. എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. ഭയങ്കര വെയിലാ കേട്ടോ. ഞങ്ങൾ ഇത്രയും പേര്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇത്രയുണ്ട്.
ഉണ്ട്.
ആ, പത്ത് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. നമ്മൾ ഇനി ബസ് വരണം.